ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
സാമൂഹിക പ്രവർത്തക ഡോ.എം. എസ്. സുനിൽ ഭവനരഹിതരായ, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന 318-ാമത് സ്നേഹഭവനം വിദേശ മലയാളിയായ വർഗീസ് കുര്യന്റെ സഹായത്താൽ pathanamthitta ളാക്കൂർ താഴെമുറിയിൽ അജിക്കും മായയ്ക്കും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായി ഊന്നുകല്ലിൽ നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും വർഗീസ് കുര്യൻ നിർവഹിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെടുകയും തലയിൽ സാരമായ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്ത അജി അസുഖം മൂലം കാലിലെ വിരലുകൾ മുറിച്ച അവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഭാര്യ മായയോടും രണ്ട് പെൺകുഞ്ഞുങ്ങളോടുമൊപ്പം സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ചികിത്സയ്ക്കും നിത്യവൃത്തിക്കുമായി ബുദ്ധിമുട്ടിയിരുന്ന കുടുംബം സ്വന്തമായി ഒരു ഭവനം പണിയുവാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്കായി മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ രണ്ട് നില വീട് വർഗീസ് കുര്യൻ നൽകിയ 6,75,000 രൂപ ഉപയോഗിച്ച് നിർമ്മിച്ചു നൽകുകയായിരുന്നു. ചടങ്ങിൽ പ്രോജക്ട് കോർഡിനേറ്റർ കെ.പി. ജയലാൽ, രാജേഷ് കുമാർ ജി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
September 6 മുതൽ 22 വരെ pandalam KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.